അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Safa Gold and Diamonds original ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.
ചോക്കാട് പഞ്ചായത്ത് പ്രീ പ്രൈമറി കലോത്സവം ചിമിഴ് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർണ്ണാഭമായി. പഞ്ചായത്തിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി അഞ്ഞൂറോളം കുട്ടികൾ പങ്കെടുത്തു. കൂരിപ്പോയിൽ ജി എൽ പി സ്കൂളിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് ശാന്ത K ഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഇന്ന് ഈ വേദിയിൽ നിൽക്കുന്നത് ഈ ഗ്രാമപഞ്ചായത്തിലെ പ്രീ പ്രൈമറി കലോത്സവത്തിന്റെ വേദിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ തന്നെ കുട്ടികൾ ആകെ ടയേർഡായിട്ട് ഉണ്ട്. ഇനി മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ അതിലേറെ അവർ മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് അവരെ ഇതിലേറെ ക്ഷീണിതരായിരിക്കും. വി- അവരുടെ വി- ഏഹ് കലാകായികപരമായിട്ടുള്ള എല്ലാ വി- ഏഹ് ഇതും ഏഹ് എല്ലാ കലാകായികമായിട്ടുള്ളതൊക്കെ എന്താ വി- നമുക്ക് അവരുടെ ഇത് ഇതാകാനുള്ള ഒരു വേദി കൂടിയാണ് ഇത്. ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിക്കുന്നു.
ഒപ്പന, സംഘനൃത്തങ്ങൾ, ആംഗ്യപ്പാട്ടുകൾ, നാടോടി നൃത്തം മുതലായവ വേറിട്ടതായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജുമൈല കുമ്മാളി അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ standing committee chairman P P Abdussalam, Anikottil Unnikrishnan, Abdul Salam Kurukkal, Ahmed Husni Mubarak, H M Abdurahiman, P T A president Haskar Ali, Sabitha Sameer തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chokkad.
കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.